ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി പ്രണവിനെ അടിച്ചെന്ന് പറഞ്ഞ് ശിവാനി അവിടെ ഒരു വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ആകെ ഞെട്ടിപ്പോവാണ്. എന്ത്, പ്രണവിനെ അടിച്ചെന്നോ? നിധി അങ്ങനെ ചെയ്യില്ല എന്നിങ്ങനെ പറയാൻ ഒരുങ്ങുകയാണ് പാറു. അപ്പോഴേക്കും വസുന്ധര പറയണേ, ഇവള് ചെയ്യില്ല എന്ന് പാറു മാത്രമേ പറയുള്ളൂ, ഏട്ടത്തി ഇന്നും ഇവളെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന ഗൗതം, നിധി ഈ പറയുന്നതിൽ സത്യമുണ്ടോ? നീ പ്രണവിനെ അടിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശിവാനി പറയണേ, ഇവൾ അടിച്ചു. അപ്പോൾ നിധി പറയണേ, ഇല്ല ഞാൻ അടിച്ചില്ല, കാര്യം ഞാൻ പറയാമെന്ന് പറയുമ്പോഴേക്കും നീ പറയണ്ടടി, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ എല്ലാവർക്കും മുന്നിൽ അങ്ങ് കാണിച്ചു കൊടുക്കണം കേട്ടോ. അതായത് ശിവാനി പ്രണവിനെ റൂമിൽ കാണാത്തതിനെ തുടർന്ന് പുറത്തോട്ട് വരുമ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു സീന് കാണാണ്. അപ്പോൾ ശിവാനി ഇത് കേൾക്കാണ്, പ്രണവ് വളരെ തരം താഴ്ത്തിയിട്ടാണ് നിധിയെ പറയുന്നത്. ആ സമയം നിധിക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. ഇനി ഒരക്ഷരം ശബ്ദിച്ചാൽ നിന്റെ സ്വഭാവം നീ ശരിക്ക് കാണും എന്ന ആ ഒരു വീഡിയോ അങ്ങ് എടുക്കണം കേട്ടോ. ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. അതോടുകൂടി ഇവളുടെ കാര്യത്തിൽ തീരുമാനമായി. ഇത് വെച്ചിട്ട് നമുക്കൊരു കളി കളിക്കാം എന്നിങ്ങനെ ശിവാനി മനസ്സ് ചിന്തിച്ചിട്ട് ഇവർക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ ഗൗതം പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. നിധി, നീ പ്രണവിനെ അടിച്ചോ? അപ്പോഴേക്കും പാറു പറയാണ്, പ്രണവിനെ അടിച്ചോ നിധി? അപ്പം നിധി പറയണേ, ഇല്ല, അവൻ വളരെ മോശമായി എന്നോട് സംസാരിച്ചപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ കയ്യോങ്ങി എന്നുള്ളത് സത്യമാണ്, ഞാൻ ഒരിക്കലും പ്രണവിനെ അടിച്ചില്ല എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ, ഇല്ല ഇവൾ കള്ളം പറയണേ, ഇവൾ കള്ളാണ് പറയുന്നത്, അടിച്ചു അടിച്ചു, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു, അടിക്കുന്ന അടി കണ്ടിട്ടാണ് എനിക്ക് പിന്നീടുള്ള വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്, എടുക്കാൻ പറ്റാതിരുന്നത് എന്നങ്ങ് പറഞ്ഞ് സംസാരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ നിധി പറയണേ, ഇല്ല ഇവൾ പറയുന്നത് കള്ളമാണ്. അത് കേൾക്കുന്ന വസുന്ധര പറയണേ, എന്താടി നിധി പറയുന്നതിൽ കള്ളം, സോറി ശിവാനി പറയുന്നതിൽ കള്ളമുള്ളത്, നീയല്ലേ ഇവിടെ ഓരോ കള്ളങ്ങൾ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ എന്തൊക്കെയാണ്, നാളെ ഗൗതം നിന്നെ പോലും ഇവള് ജീവിതത്തിൽ നിന്ന് പുറത്താക്കും, ഇവളുടെ ലക്ഷ്യം പണമാണ്, എല്ലാം വെട്ടിപ്പിടിക്കുക എന്നുള്ളതാണല്ലോ ഇവളുടെ ലക്ഷ്യം. അപ്പം നിധി പറയണേ, വെറുതെ വായിൽ തോന്നിയത് നിങ്ങൾ വിളിച്ചു പറയരുത് കേട്ടോ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പ്രണവിനെ അടിച്ചു എന്ന് അടിക്കാൻ ഒരുങ്ങി എന്നുള്ളത് സത്യമാണ്, പക്ഷേ അവൻ അകത്തോട്ട് കയറി പോയി, ഇല്ല എന്റെ പ്രണവ് ഇവൾ അടിച്ചതിന് ശേഷമാണ് പ്രണവ് ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയത് എന്ന് പറഞ്ഞിട്ട് ശിവാനി പൊട്ടി പൊട്ടി കരയണം കേട്ടോ. ഇനി എന്റെ പ്രണവ് വല്ല കടുങ്കയും ചെയ്യണോ, അവന് മരണം മുന്നിൽ കാണുവാണോ, അവന്റെ ഏട്ടനടിച്ച സങ്കടം തന്നെ അവന് തീരാതെ നിൽക്കുമ്പോൾ ഇപ്പോൾ ഏട്ടത്തിയായ ഇവരും അടിച്ചപ്പോൾ അവന് ഈ വീട്ടിൽ യാതൊരു വിലയില്ല എന്നുള്ള ആ ദുഃഖത്തിൽ അവൻ ഇനി മരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ശിവാനി തലതല്ലി കരയുമ്പോൾ ഉടൻ തന്നെ വസുന്ധര അത് ഏറ്റുപിടിക്കാൻ കേട്ടോ. വസുന്ധര പറയണേ, ഒന്ന് ശിവാനി അടങ്ങ്, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. അപ്പോഴേക്കും പാറു പറയാണ്, എന്റെ മോനെ കണ്ടെത്തണേ, എനിക്ക് എന്റെ മോനെ ഇപ്പം കാണണേ, ഈശ്വര എന്റെ മോനെ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് എന്റെ കുഞ്ഞിനെ കണ്ടെത്തണമെന്ന് പറയുമ്പോൾ ഉടനെ ശിവാനി പറയണേ, എന്റെ ആൻറ്റി ഞാൻ കണ്ടെത്തും, ഞാൻ അവന്റെ ഭാര്യയാണ്, അവനെ കിട്ടേണ്ടത് എന്റെ ആവശ്യമില്ലേ, അവനില്ലാതെ ഈ വീട്ടിൽ എനിക്ക് എന്ത് കാര്യം, എനിക്ക് ഇവരുടെ സ്വത്തും പണമൊന്നും വേണ്ട, ഇവർ തന്നെ അങ്ങ് തിന്നോട്ടെ, ഞാനും പ്രണവ് ഏതെങ്കിലും ഒരു മുക്കിൽ എവിടെങ്കിലും പോയി ജീവിച്ചോളാം. ഈ എല്ലാ സ്വത്തും നേടിയെടുക്കാനാണല്ലോ ഈ നിധി ഇന്നലെ പ്രണവിനെ മനഃപൂർവ്വം അപമാനിച്ചത്. എന്തിന് ഗൗതം അപമാനിച്ചതിന് പുറമെ ഇപ്പം നിധിയും അങ്ങനെ ചെയ്ത് അതിനു വേണ്ടി തന്നെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ ഉടൻ തന്നെ എന്താണ് ഇവിടെ പറയേണ്ടതെന്ന് അറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ നിധി. നിധി പറയുന്നുണ്ട്, ഈശ്വര ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തില്ല, നീ മിണ്ടരുത്, നീ മിണ്ടരുത് എന്ന് പറഞ്ഞ് വസുന്ധര സംസാരം തുടരുകയാണ് കേട്ടോ. അങ്ങനെ പാറു നെഞ്ചത്തടിച്ച് കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശിവാനി പറയണേ, എന്റെ ആൻറ്റി കരയണ്ട, എനിക്കെന്റെ പ്രണവ് വേണം, പ്രണവിനെ എന്നെ വേണമെങ്കിലും പ്രണവിനെ എനിക്ക് വേണം, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വീണ്ടും കയറി വന്നത്. എനിക്ക് ആരുടെയും സ്വത്തും മുതലൊന്നും വേണ്ട, നീ എടുത്തു ഗൗതം, നീ എടുത്ത നിധി, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ജീവിച്ചോളാം. ഇനിയെങ്കിലും എന്റെ പ്രണവിനെ അപമാനിക്കരുത്, അവനൊന്നും അല്ലാത്തവനാണെന്നോ അവൻ മറ്റ് ആർക്കും മുന്നിൽ വലിയവനല്ലെന്നും പറഞ്ഞിട്ട് അവനെ അപമാനിക്കരുത്, അതാണല്ലോ ഇപ്പം ഈ നിധി ചെയ്യുന്നത്. അപ്പോഴേക്കും വസുന്ധര പറയാൻ ശരിയാണ്, ഇവളുടെ വാക്കുകൾ കേട്ടാണ് അതൊക്കെ ചെയ്യുന്നതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ശിവാനി ഇറങ്ങുകയാണ്. അപ്പോൾ ശിവാനി ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയും ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് വസുന്ധരി ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും പ്രണവിനെ തിരഞ്ഞിറങ്ങുമ്പോൾ ഉടൻ തന്നെ മോനെ ഗൗതം, എന്റെ മോനെ എനിക്ക് തിരിച്ച് കിട്ടണടാ, അവനില്ലാതെ എനിക്ക് കഴിയില്ലടാ, എന്റെ മോനെ എനിക്ക് തിരിച്ച് കിട്ടണടാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പാറു കരയുമ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഗൗതം ഞാനുണ്ട് പ്രണവിനെ തിരഞ്ഞെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഇറങ്ങണം കേട്ടോ. ഇതേ സമയം പാറു പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. എന്റെ പൊന്നു മോനെ, അവനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ, അവനിനി എന്തെങ്കിലും കടുകൈ ചെയ്തോ എന്നൊക്കെ തന്റെ ദൈവത്തിന് മുന്നിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം യാത്ര ചെയ്യുന്ന ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, എന്തിനാ നിധി നീ വേണ്ടാത്ത പണിക്ക് നിന്നത്? അവനെ എന്തിനാ നീ അടിച്ചത്? അല്ലെങ്കിൽ അവൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. എന്റെ ഗൗതം, ഞാനവനെ അടിച്ചില്ല, അടിച്ചില്ല എന്നുള്ളത് എനിക്കറിയാം, പക്ഷെ നീ കയ്യോങ്ങിയില്ലേ, അവൻ അത്രയും എന്നെ തരം താഴ്ത്തിയപ്പോഴാണ് അവന് മൊത്തത്തിൽ അങ്ങ് കലിപ്പിൽ നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഈ ശിവാനി ഓരോ എരിപിരി കയറ്റുന്നത് കൊണ്ട് തന്നെ അവന് അവന്റെ നിയന്ത്രണത്തിലല്ല അവൻ പോകുന്നത്, അവൻ ഈ എരിപിരിയിലാണ് പോകുന്നത്. അത് നീ മനസ്സിലാക്കുക, അതാണ് സത്യം, അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്, അത് മനസ്സിലാക്കിയാൽ മതി. നീ അവനോട് മറുപടി പറയാനോ ഒന്നും നിൽക്കണ്ടായിരുന്നു, അവന്റെ വിഷമം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഞാൻ അറിയില്ലല്ലോ ഗൗതം, ഞാൻ എന്ത് ചെയ്യുക, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് അവൻ ഒരിക്കലും വീട് വിട്ടു പോകത്തൊന്നുമില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, പറയാൻ പറ്റില്ല, അവൻ വീട് വിട്ട് പോയതാണോ അതോ ഇനി സങ്കടം കൊണ്ട് എവിടെയെങ്കിലൊക്കെ മനസ്സിന് സമാധാനം കിട്ടാൻ പോയിരിക്കുകയാണോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ഏറ്റുപിടിച്ചിരിക്കുന്നത് ശിവാനിയല്ലേ, അതുപോലെ വസുന്ധരയാണ്. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോ, ആ വഴക്ക് നടക്കുമ്പോൾ ആ വഴക്ക് അവൾ അവിടെ നിർത്തി വെക്കാതെ അവൾ മാറി നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അതിൽ അവൾക്കൊരു ലക്ഷ്യമുണ്ട്. ഇപ്പം എന്താ നിനക്ക് തോന്നുന്നത്? എനിക്കറിയാം, നമ്മളെ മനഃപൂർവ്വം അവൾ ആ വീട്ടിൽ നിന്ന് അപമാനിച്ച് പുറത്തിറക്കാനുള്ള പരിപാടി തന്നെയാണ് അവൾ നോക്കുന്നത്. പ്രണവിന്റെ മനസ്സിലൊരു ഇടവും നേടിയെടുക്കുകയാണ് അവൾ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വസുന്ധരയും ശിവാനിയും കൂടി തിരഞ്ഞ ഒരു ഭാഗത്തെത്തണം. അപ്പോൾ കുറച്ച് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇതേ ഈ പ്രണവ് ഇങ്ങനെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഈ വഴി എവിടെയെങ്കിലും കണ്ടോയെന്ന് ചോദിക്കുക. ഇല്ലയെന്ന് പറയണേ. അങ്ങനെ ഒരുപാട് വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വസുന്ധര മാത്രമേ ഇറങ്ങുന്നുള്ളൂ കേട്ടോ, ശിവാനി ഇറങ്ങുന്നില്ല. ശിവാനിക്ക് പ്രണവ് പോയി, അതൊന്നും ഒരു വിഷയമല്ല. അങ്ങനെ ശിവാനി പിന്നീട് ലാസ്റ്റ് സമയത്തുമ്പോൾ ഒരു ഹോട്ടലിന്റെ മുന്നിലെത്തുമ്പോൾ ശിവാനി അങ്ങ് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ആളോടാണ് വസുന്ധര ചോദിക്കുന്നത്, ഇവനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇല്ലെന്ന് പറയണേ. അപ്പോഴേക്കും ശിവാനി പറയണേ, എന്റെ ആൻറ്റി എനിക്ക് വല്ലാത്ത തലചുറ്റുന്നത്, നമുക്ക് എന്തെങ്കിലും കുടിക്കാം, ഇല്ല ജ്യൂസ് എന്തെങ്കിലും കുടിക്കാം. എന്താടി നീ പറയുന്നത്, നിന്റെ ഭർത്താവിനെ അടി കാണാതായിരിക്കുന്നത്, ആ സമയം നീ ജ്യൂസ് കുടിക്കാൻ നിൽക്ക്. എന്റെ ആൻറ്റി ഭർത്താവിനെ കാണാതായത് അതൊക്കെ ശരി തന്നെ, ഞാനിങ്ങനെ നടന്ന് നടന്ന് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആ ഒരു ജ്യൂസ്. നീ എന്തോന്ന് നടന്നെന്നാ പറയുന്നത്, നീ വണ്ടിയിലിരിക്കല്ലായിരുന്നു, നടന്നത് മുഴുവൻ ഞാനല്ലടി, പിന്നെ എന്താ നീ ഇങ്ങനെ നുണ പറയുന്നത്? അപ്പം അത് കേൾക്കുന്നതിന് എന്റെ ആൻറ്റി എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് എനിക്കൊരു ജ്യൂസ് കുടിക്കണം. അടി നീ ജ്യൂസ് കുടിക്കാനുള്ള വെയിൽ എവിടെയാണ് നീ കൊണ്ടിട്ടുള്ളത്? കാറിൽ AC-യിലിരിക്കുന്നത്, നിനക്കെന്തിനാ ജ്യൂസ്? അറിയില്ല ആൻറ്റി, എനിക്ക് വല്ലാത്ത വിശപ്പ്, അവനെ കാണാതായതുകൊണ്ടാണ് തോന്നുന്നത്. ആ എന്നാൽ ശരി വാ, നിനക്കൊരു ജ്യൂസ് വാങ്ങിത്തരാം, ഞാനും കുടിക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും ഒരു ലൈവ് പറയാണ് കേട്ടോ. അങ്ങനെ ഇയാളിത് കൊണ്ടുവരുന്നതും ഈ സപ്ലൈ ബോയുടെ കയ്യിൽ നിന്നും ശിവാനി ആ രണ്ട് ജ്യൂസ് ഒരുമിച്ച് വാങ്ങിച്ച് ഒരുമിച്ച് കുടിക്കണം കേട്ടോ. ആൻറ്റി എനിക്ക് വല്ലാത്ത ദാഹം, അതാണ് ഞാനിങ്ങനെ ഒരുമിച്ച് വാങ്ങി ഒരുമിച്ച് കുടിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരുതരം പരിഹസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്ത് ഗൗതമാണെങ്കിലോ തെരഞ്ഞ് തെരഞ്ഞ് ഒരു വിധമായി അവരും വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ പാറുവാണെങ്കിലോ ദൈവങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയാണ്, ഈശ്വരാ എന്റെ കുഞ്ഞെവിടെ പോയി, എന്റെ കുഞ്ഞിനെ കാണുന്നില്ലല്ലോ, എന്റെ കുഞ്ഞിനെ കാണിച്ചു കൊണ്ടാ. അപ്പോൾ ഒരു വണ്ടി നിൽക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ പാറു ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതമാണ്, എടാ പ്രണവിനെ കണ്ടോ എന്ന് ചോദിക്കണേ. ഇല്ല, അവനെ കണ്ടില്ല. അപ്പോഴേക്കും വസുന്ധരയും ഈ പറയുന്ന ശിവാനി എത്തുന്നു കേട്ടോ. അപ്പോൾ വസുന്ധരയെ കണ്ടോടെ തന്നെ വസു നീ അവനെ കണ്ടോ? ഇല്ല കണ്ടില്ല ഏട്ടത്തി, എവിടെയെന്ന് അറിയില്ല. എങ്ങനെ എവിടെയെന്നറിയാനാ എന്ന് പറഞ്ഞിട്ട് ശിവാനി അങ്ങ് തുടങ്ങണം കേട്ടോ. ഇതങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, എന്റെ പ്രണവ് എന്തോ കടുങ്കൈ ചെയ്തിരിക്കുന്നു. അത് കേൾക്കുന്ന അയ്യോ എന്റെ തടി തളരുന്നു എന്ന് പറഞ്ഞിട്ട് പാറു ഇങ്ങനെ കുഴയാണ് കേട്ടോ. അപ്പോഴേക്കും ഗൗതം പറയണ, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ട്, അവന്റെ ടെൻഷൻ കൊണ്ട് അവന് വേറെ എവിടെയെങ്കിലും മാറി നിൽക്കുന്നതായിരിക്കും, ഇത് നീ വിഷയമാക്കല്ലേ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയുന്നത്, ഈ വിഷയമാക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല, ഇതെന്തായാലും എന്റെ പ്രണവിനെ എനിക്ക് കണ്ടെത്തണം. അത് കേൾക്കുന്ന വസുന്ധര പറയണേ, എന്നാൽ നമുക്ക് പോലീസിലൊരു കേസ് കൊടുത്താലോ? അത് കേൾക്കുന്ന ഗൗതം, വേണ്ട പോലീസിലൊന്നും കേസ് കൊടുക്കണേ, ഇന്ന് രാത്രി വരെ നോക്കാം. അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയണേ, കണ്ടില്ലേ കണ്ടില്ലേ, അവർ പോലീസിൽ കേസ് കൊടുക്കണ്ടെന്ന് പറയുന്നത് എന്തിനാണെന്ന് അറിയോ? അവർ പോലീസിൽ കേസ് കൊടുക്കണ്ടെന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? ഇവരെന്തോ ചെയ്തിരിക്കുന്നു എന്റെ പ്രണവിനെ, ഇനി കൊന്നോ എന്ന് ചോദിക്കുമ്പോൾ ഈശ്വര എന്ന ഭാവത്തിൽ പാറു, ഈശ്വര എന്തൊക്കെയാ ശിവാനി നീ പറയുന്നത്, എന്റെ പ്രണവ് എന്ന് പറയുമ്പോൾ എന്റെ ആൻറ്റി ഞാൻ ഉള്ളത് പറഞ്ഞതാണ്, ഇവർക്ക് സ്വത്ത് മുതലൊക്കെയല്ലേ വേണ്ടത്, അതിനു വേണ്ടിയാണല്ലോ ഇവരിങ്ങനെയൊക്കെ പറയുന്നത്.
അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, ഞാൻ പറഞ്ഞു ഇപ്പോൾ കേസ് കൊടുക്കണ്ട, അത് ഈ കുടുംബത്തിന് നാണക്കേടാണ്. അത് കേട്ടോടെ തന്നെ വസുന്ധരെ, എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ വീട്ടിൽ കഴിഞ്ഞുകൂടി, ഇത്രയും വലിയ നാണക്കേട് ഇനി എന്താ വരാനുള്ളത്, ഇതിൽക്കും വലുതെന്താ, പ്രണവിന്റെ ജീവൻ കിട്ടണം. അപ്പോൾ ഗൗതം പറയണ അതൊന്നും വേണ്ട, ഇന്ന് രാത്രി ആവുമ്പോഴേക്കും അവനിവിടെ എത്തും, അതിനുശേഷം എത്തിയില്ലെങ്കിൽ കണ്ടില്ലേ കണ്ടില്ലേ, അതിനുശേഷം എന്ന് പറയുന്നത് ഇവർക്ക് കരകടത്താനായിരിക്കും, എന്റെ പ്രണവ് ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും മാറ്റാനായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ദേ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. അപ്പോഴേക്കും ശിവാനി പൊട്ടിക്കരഞ്ഞ, വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതൊന്നുമില്ല, എനിക്കെന്റെ പ്രണവ് വേണം എന്ന് പറഞ്ഞിട്ട് ശിവാനി അങ്ങ് അഭിനയിച്ച് കൂട്ടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.